മലയാള സിനിമയിലെ അമ്മയുഗം, അമ്മ പരമ്പര അവസാനിക്കുന്നുവോ? മലയാള സിനിമയെ എന്നും ഗൃഹാതുരത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും പ്രതീകമായി ഒരുപാട് അമ്മമാർ അഭിനയിച്ചിട്ടുണ്ട്. സ്വന്തം അമ്മമാരെ പോലെ മലയാള സിനിമ കാണുന്ന മക്കളുടെ കണ്ണുനീരുകൾ പലപ്പോഴും കഥാപാത്രങ്ങളാണെന്നറിയാതെ തന്നെ പല അമ്മ കഥാപാത്രങ്ങളുടെയും കലാമികവിൽ തിയേറ്ററുകളിൽ പലപ്പോഴും വീണിട്ടുണ്ട്. TR Omana, Aranmula Ponnamma, Adoor Bhavani, Adoor Pankajam, Sukumari അമ്മ തുടങ്ങി ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മ. പേരിൽ തന്നെ പൊന്നമ്മ എന്നാണ്, അതിൽ തന്നെ ഒരു പൊന്നിൻ്റെ സ്വർണത്തിൻ്റെ അംശമുണ്ട്. എത്രയെത്ര കഥാപാത്രങ്ങൾ, എത്രയെത്ര ചിത്രങ്ങൾ. ഇനി അമ്മ പരമ്പരയിൽ എടുത്തു പറയാവുന്ന ഷീലാമ്മയും ശാരദാമ്മയുമാണ് നമുക്ക് അഭിമാനമായി മുന്നിലുള്ളത്. ബാക്കി അമ്മമാരായി ഒരു കാലഘട്ടം മുഴുവൻ മലയാള സിനിമയുടെ യശസ്സുയർത്തിയ ഒരുപാട് അമ്മ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട അമ്മമാരെല്ലാം, അമ്മ കഥാപാത്രങ്ങളെല്ലാം നമ്മെ വിട്ടു പോയിട്ടുണ്ട്. തീർച്ചയായും പ്രമുഖ നടന്മാരായാലും നടികളായാലും കലാകാരനായാലും കലാകാരിയായാലും കാലഘട്ടം പ്രധാനമാണ്. ഈ കാലഘട്ടത്തിലെ നിരവധി അമ്മ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച്, അതും വളരെ പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ, സൂപ്പർ സ്റ്റാറുകളുടെ, മെഗാസ്റ്റാറുകളുടെ അമ്മയായി അഭിനയിച്ച് അഭിനയ ലോകത്തെ സാമ്രാജ്യം തീർത്ത അമ്മമാരിൽ പ്രധാനിയായ കവിയൂർ പൊന്നമ്മ നമ്മെ വിട്ടുകഴിഞ്ഞു. അവരുടെ കഥാപാത്രങ്ങൾ മലയാള സിനിമയിലെന്നും ഉയർന്നു തന്നെ നിൽക്കും. മലയാളി മനസ്സുകളിൽ അവർക്ക് സ്ഥാനമുണ്ടാകും. കവിയൂർ പൊന്നമ്മയ്ക്ക് അവരുടെ ദേഹവിയോഗത്തിൽ പങ്കുചേരുന്ന എല്ലാ കുടുംബാംഗങ്ങളോടൊപ്പം ഗ്രീൻ ഗ്ലോബൽ ചാനലും ചാനലിൻ്റെ അണിയറ പ്രവർത്തകരും അനുശോചനവും പ്രണാമവും അർപ്പിക്കുന്നു.